നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ക്രമാനുഗതമായി പുരോഗമിക്കുകയാണെന്ന് ഇന്ത്യയിലെ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷണർ ഫിലിപ്പ് ഗ്രീൻ പറഞ്ഞു. മുംബൈയിൽ നടന്ന India Australia Business and Community Alliance Award ഗാലയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള 400-ലധികം പ്രതിനിധികൾ പങ്കെടുത്ത IABCA India immersion വീക്കിന്റെ സമാപന ചടങ്ങിലായിരുന്നു ഹൈക്കമ്മീഷണറുടെ പ്രസ്താവന. കരാറിന്റെ ആദ്യഘട്ടം ഇതിനോടകം തന്നെ ശക്തമായ ഫലങ്ങൾ പ്രകടമാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇന്ത്യയുടെ കയറ്റുമതി 40% വർദ്ധിച്ചെന്നും അതേ കാലയളവിൽ ഓസ്ട്രേലിയയ്ക്കുള്ള കയറ്റുമതി 200% വർദ്ധിച്ചതായും അദ്ദേഹം അറിയിച്ചു. ഓസ്ട്രേലിയയിലെ പ്രധാന വാതക പദ്ധതി 2070 വരെ നീട്ടി. രാജ്യത്തെ ഏറ്റവും വലിയ ഫോസിൽ ഇന്ധന പദ്ധതികളിലൊന്നായ നോർത്ത് വെസ്റ്റ് ഷെൽഫ് ഗ്യാസ് പദ്ധതിയുടെ കാലാവധിയാണ് നിബന്ധനകളോടുകൂടി 2070 വരെ നീട്ടിയത്. 2035-ലെ കാർബൺ ഉദ്വമനം കുറയ്ക്കുന്നതിനുള്ള ലക്ഷ്യങ്ങൾ ഫെഡറൽ ഗവൺമെന്റ് പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് നോർത്ത് വെസ്റ്റ് ഷെൽഫിനായുള്ള ഈ വിപുലീകരണം. ലോകത്തിലെ ഏറ്റവും വലിയ ആളോഹരി മലിനീകരണ രാജ്യങ്ങളിലൊന്നായ ഓസ്ട്രേലിയ 2030 ആകുമ്പോഴേക്കും കാർബൺ ഉദ്വമനം 43% കുറയ്ക്കുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിയെ പ്രശംസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. പ്രധാനമന്ത്രിയുമായി ട്രംപ് നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രസ്താവന. അതേസമയം ട്രംപുമായുള്ള സംഭാഷണം ഊഷ്മളമായിരുന്നുവെന്ന് പ്രധാനമന്ത്രിയും വിശേഷിപ്പിച്ചു. എന്നാൽ ഇതുവരെയും ഇരുവരുടെയും നേരിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് സ്ഥിരീകരണം ഒന്നും ഉണ്ടായിട്ടില്ല. രാജ്യത്ത് ഇസ്ലാമോഫോബിയ ഇല്ലാതാക്കുന്നതിനുള്ള ശുപാർശകൾ സർക്കാർ പരിഗണിക്കുമെന്ന് പ്രധാനമന്ത്രി Anthony Albanese. Religious discriminations bill പ്രതിപക്ഷ പിന്തുണയോടെ പരിഗണിക്കുന്നത് ആലോചനയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ പ്രതിനിധി തയ്യാറാക്കിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇസ്ലാമോഫോബിയയെ ചെറുക്കാൻ 54ഓളം ശുപാർശകളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. 2023 മുതൽ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇത്തരം കേസുകളുടെ എണ്ണം കുതിച്ചുയർന്നതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ദിവസങ്ങളോളം നീണ്ടുനിന്ന ശക്തമായ മഴയ്ക്ക് പിന്നാലെ സിഡ്നിയിലെ വാറങ്കമ്പ അണക്കെട്ട് സംഭരണശേഷി കവിഞ്ഞു. കനത്ത മഴയെയും ഇടിമിന്നലിനെയും തുടർന്ന് ഇന്നലെ പുലർച്ചെയാണ് വാറങ്കമ്പ അണക്കെട്ട് സംഭരണശേഷി കവിഞ്ഞത്. 1879 ശേഷമുള്ള ഏറ്റവും മഴയുള്ള സെപ്റ്റംബർ മാസമായാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
തുടർച്ചയായ മഴയ്ക്ക് പിന്നാലെ 4 ആഴ്ചയ്ക്കിടെ ഇത് രണ്ടാം തവണയാണ് വാരങ്കമ്പ അണക്കെട്ട് നിറഞ്ഞൊഴുകുന്നത്. ജലപാതകൾക്കും വെള്ളപ്പൊക്ക പ്രദേശങ്ങൾക്കും സമീപം വേഗത്തിൽ ഒഴുകുന്നതും ആഴത്തിലുള്ളതുമായ അപകടസാധ്യതാ മേഖലകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ വാട്ടർ NSW ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
Air traffic control ജീവനക്കാരുടെ അഭാവവുമായി ബന്ധപ്പെട്ട നേരത്തെയുള്ള പ്രശ്നം പരിഹരിച്ചതിനെ തുടർന്ന് സിഡ്നി വിമാനത്താവളത്തിലെ കാലതാമസം ഒഴിവായി. ജീവനക്കാരുടെ കുറവ് മൂലം എയർ സർവീസിലെ വൈകുന്നേരം 3:30 മുതൽ 4 വരെയുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കാൻ കാരണമായിരുന്നു. ജീവനക്കാരുടെ അഭാവം കണക്കിലെടുത്ത് ഇന്നലെ രാവിലെ എയർ സർവീസ് വിമാനങ്ങളുടെ ഇടവേള 4 മിനിറ്റായി പരിമിതപ്പെടുത്തിയിരുന്നു. സിഡ്നി ടവറിലെ നിരവധി എയർ ട്രാഫിക് കൺട്രോളർമാരുടെ അസുഖമാണ് കാലതാമസത്തിന് കാരണമെന്ന് എയർ സർവീസ് ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചു. വടക്കു പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ കാട്ടുതീ പടർന്നു പിടിക്കുന്ന സംഭവത്തിൽ തീ മനഃപൂർവ്വം കത്തിച്ചതിന് ഉത്തരവാദികളായവരെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിൽ പോലീസ്. വാട്ടർ ബാങ്കിനും ഡെർബിക്കുമിടയിലായി പടർന്നു പിടിച്ച തീ 1 ദശലക്ഷം ഹെക്ടറിലധികം വരുന്ന ഭാഗങ്ങളെ നശിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ തണ്ടർബേർഡ് ഖനി സ്ഥലത്തിന് സമീപം തീ പടരുകയായിരുന്നു. മനഃപൂർവ്വം കത്തിച്ചതാണെന്ന് കരുതുന്ന നിരവധി തീപിടുത്തങ്ങളിൽ ഒന്നാണിതെന്ന് വാഷിംഗ്ടണിലെ അഗ്നിശമന അടിയന്തര സേവന വകുപ്പ് വ്യക്തമാക്കി. ഒരു തീപിടുത്തക്കാരനെ തിരിച്ചറിയുന്നതിനും ശിക്ഷിക്കുന്നതിനും കാരണമാകുന്ന ഏതൊരു വിവരത്തിനും $25,000 വരെ പാരിതോഷികം ലഭിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. മലപ്പുറം അരീക്കോട് സ്വദേശിയായ 10 വയസ്സുകാരിക്കാണ് രോഗബാധ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കുട്ടി രണ്ടാഴ്ച മുമ്പ് നീന്തൽക്കുളത്തിൽ കുളിച്ചിരുന്നതായി കുടുംബം അറിയിച്ചു. ഇതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 11ആയി. പറന്നുയർന്നതിനിടെ ചക്രം റൺവേയിൽ വീണതിനെ തുടർന്ന് മുംബൈ വിനോദ് വിമാനത്താവളത്തിൽ സ്പേസ് ജെറ്റ് വിമാനം അടിയന്തരമായി ലാൻഡിംഗ് നടത്തി. ഗുജറാത്തിലെ കാണ്ട്ലയിൽ നിന്നും മുംബൈയിലേക്കുള്ള വിമാനമാണ് ഛത്രപതി ശിവാജി വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡിംഗ് നടത്തിയത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം. കണ്ട്ലയിൽ നിന്നും പുറപ്പെട്ട ഉടനെ ചക്രം ഊരി പോവുകയായിരുന്നു. വിമാനത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിന്റെ റൺവേയിൽ ചക്രം കണ്ടെത്തിയത്. യാത്രക്കാർക്ക് ആർക്കും പരിക്കില്ല എന്നാണ് വിമാന കമ്പനി നൽകുന്ന വിവരം. പാലക്കാട് നെന്മാറയിൽ വിവാഹാഭ്യർത്ഥന നിരസിച്ചതിനെ കാമുകിയെയും അച്ഛനെയും യുവാവ് വീട്ടിൽ കയറി വെട്ടി. സംഭവത്തിൽ മേലാർക്കോട് സ്വദേശി ഗിരീഷ് അറസ്റ്റിലായി. സ്വകാര്യ ബസ് ജീവനക്കാരനാണ് ഗിരീഷ്. 4 വർഷമായി യുവതിയും ഗിരീഷും തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. 1.5 വർഷം മുമ്പ് യുവതി വിദേശത്തേക്ക് ജോലിക്ക് പോയി. നാട്ടിൽ അവധിക്ക് വന്ന യുവതിയോട് ഗിരീഷ് വിവാഹകാര്യം സംസാരിച്ചു. എന്നാൽ ബസ് ഡ്രൈവറായ തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതാണ് ആക്രമണത്തിന് കാരണമെന്നാണ് ഗിരീഷ് നൽകിയ മൊഴി.
സിക്കിമിലെ യാങ്താങ്ങിൽ ശക്തമായ മണ്ണിടിച്ചിലിലും മഴവെള്ളപ്പാച്ചിലിലും 4 പേർ മരിച്ചു, 3 പേരെ കാണാതായി. യാങ്താങ്ങിലെ അപ്പർ റിംബിയിൽ രാത്രിയാണ് മണ്ണിടിച്ചിലുണ്ടായത്. 3 പേർ സംഭവസ്ഥലത്തും പരിക്കേറ്റ ഒരാൾ ആശുപത്രിയിലുമാണ് മരണപ്പെട്ടതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പരിക്കേറ്റവരെ പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. വീടുകൾക്ക് മുകളിൽ മണ്ണ് അടിഞ്ഞുകിടക്കുകയാണ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.